മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 74-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആവിഷ്ടോ നഗരീം മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണ നു തേജസാ നു പുരുഷൈർദൂരേണ ദത്താന്തര സ്രഗ്ഭിർഭൂഷിതമർച്ചിതം വരധനുർമാമേതി വാദാത് പുരഃ പ്രാഗൃഹ്ണാ സമരോ വയഃ കില സമാക്രാക്ഷീരഭാക്ഷീരപി. നഗരത്തിലെത്തി എന്ന് പറഞ്ഞു. നഗരത്തിലെത്തി ആവിഷ്ടോ നഗരീം, നഗരീം ആവിഷ്ട, നഗരിയിൽ പ്രവേശിച്ചവനായിട്ട്, ആവിഷ്ട പ്രവേശിച്ചവനായിട്ട്, നഗരീം ആവിഷ്ട നഗരിയിൽ പ്രവേശിച്ചവനായി, മധുരാ നഗരിയിൽ പ്രവേശിച്ചതിന് ശേഷം ആവിഷ്ടോ നഗരീം മഹോത്സവവതീം, എങ്ങനെയുള്ളതായിരുന്നു ആ നഗരി? മഹോത്സവവതീം, ധനുസിൻ്റെ ഉത്സവം അതാണല്ലോ അത്, അതിനു വേണ്ടിയിട്ടാണല്ലോ വിളിച്ചു വരുത്തിയിരുന്നത്. ഗോപന്മാരെയൊക്കെ, രാമകൃഷ്ണന്മാർക്കൊക്കെ ഇത് കാണാൻ ഉത്സാഹം ഉണ്ടാവും. ആ ഉത്സവം കാണാനായിട്ട് എന്നുള്ള നിലയിലാണ് വിളിച്ചു വരുത്തിയിരിക്കണത്. അപ്പം അങ്ങനെ അവിടെ ആ കേമായിട്ടുള്ളതായ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ധനുസ്സിനെ പൂജിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ ആ മഹോത്സവവതിയും അപ്രകാരം മഹത്തായിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള വളരെ ഇതോടു കൂടിയിട്ടാണ് രാജധാനിയിൽ രാജാവ് കൽപ്പിച്ചിട്ട് നടത്തുന്നതായിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ അതിഗംഭീരമായിട്ട് നടത്തുന്നതായിട്ടുള്ള ഒരു ഉത്സവമാണ് അത്. ആ ഉത്സവത്തോടു കൂടിയതായിട്ടുള്ള നഗരിയിൽ പ്രവേശിച്ചു. ആ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നതായ നഗരിയിൽ പ്രവേശിച്ചിട്ട് ആവിഷ്ട പ്രവേശിച്ചവനായി കോദണ്ഡശാലാം വ്രജൻ, നഗരിയിൽ പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ് ചെയ്തത് അവിടെയും. അപ്പോൾ ആദ്യം തന്നെ ആ കോദണ്ഡശാലയിലേക്ക് എത്തി. കോദണ്ഡം എന്ന് വെച്ചാൽ വില്ല്, വില്ല് പൂജിക്കണതായിട്ടുള്ള ആ വലിയ ശാലയിലേക്ക്, ഒരു ശാലയൊക്കെ അതിന് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് അവൻ്റെ ആ വില്ലിൻ്റെ പൂജ നടത്താനായിട്ട്. അപ്പം ആ കോദണ്ഡശാലാം വ്രജൻ, ആ കോദണ്ഡശാലയിലേക്ക് വില്ല് സൂക്ഷിച്ചിരിക്കുന്നതായ ആ ഉത്സവം നടക്കുന്നതായിട്ടുള്ള ശാലയിലേക്ക് പ്രവേശിച്ചിട്ട് കോദണ്ഡശാലാം വ്രജൻ അവിടേക്ക് പോകുന്നവനായിട്ട് അവിടേക്ക് പോയിട്ട് കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണനു തേജസാനു പുരുഷൈർ ദൂരേണ ദത്താന്തരഃ. അപ്പോൾ രാജധാനിയിലുള്ളതാണ്, രാജാവ് ഉത്സവം നടത്തുകയാണ്. അവിടെ ഈ കന്നുകാലി ചെറുക്കന്മാരെന്ന് പറയട്ടെ അല്ലെ, അങ്ങനെയാണല്ലോ ഇടയന്മാര്, ഇടയക്കുട്ടികളാണ് ചെല്ലണത്. ഇടയക്കുട്ടികളെ വിളിച്ചു വരുത്തിയതാണെന്നുണ്ടെങ്കിലും അവര് ഇടയക്കുട്ടികളാണ്. അവരൊക്കെ അവരോട് കൂടിയിട്ട് ഈ രാമകൃഷ്ണന്മാരും ഈ ഇവിടേക്ക് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഉത്സവത്തിൻ്റെ ആ ശാലയിലേക്ക് ചെന്നു. അപ്പോൾ കോദണ്ഡ മാധുര്യേണനു തേജസാനു, ആ കുട്ടിയുടെ ഭംഗി കണ്ടിട്ടാണോ അതോ ആ തേജസ് കണ്ടിട്ടാണോ ആരും തടയാൻ പോയില്ല എന്നാണ്. അവിടെ രക്ഷിജനങ്ങളൊക്കെ ഉണ്ട്, ധനുസ് സൂക്ഷിക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പൂജ നടക്കുമ്പോൾ എല്ലാവരും ഒന്നും അതിൽ കയറി ചെല്ലാൻ പാടില്ല, പുറത്തുനിന്ന് കാണാനേ പാടുള്ളൂ. പക്ഷെ അങ്ങനെയല്ലാതെ കണ്ട് ഇവരങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ് ചെയ്യണത് രാമകൃഷ്ണന്മാർ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ആരും തടഞ്ഞില്ല എന്ന് പറയുകയാണ്. എന്താ തടയാണ്ടിരിക്കാൻ കാരണം? സാധാരണയായിട്ട് അങ്ങനെ ആരും ചോദിക്കാതെ കണ്ട് അങ്ങോട്ട് അകത്ത് ചെന്നാൽ തടയേണ്ടതല്ലേ? അവിടെ രക്ഷിപുരുഷന്മാരുണ്ട്, കാവക്കാരെ നിർത്തിയിട്ടുണ്ട്, അവരൊന്നും തടഞ്ഞില്ല. എന്തേ തടയാതിരിക്കാൻ കാരണം? മാധുര്യേണനു, ഭഗവാന്റെ ആ മാധുര്യം കണ്ടിട്ടാണോ, ആ മനോഹാരിത കണ്ടിട്ടാണോ, അതോ ആ തേജസ് കണ്ടിട്ടാണോ? ആർക്കും തടയേണ്ടവരാണ് ഇവര് എന്ന് തോന്നിയില്ല എന്നാണ്. മാധുര്യേണനു തേജസാനു, മാധുര്യം കൊണ്ടാണോ അതോ തേജസ് കൊണ്ടാണോ? പുരുഷൈർ ദത്താന്തരഃ, പുരുഷൈഹി ദൂരേണ ദത്താന്തരഃ, പുരുഷൈഹി ആ രക്ഷിപുരുഷന്മാരെ, കാവൽക്കാരായിട്ടുള്ള പുരുഷന്മാരൊക്കെ ദൂരേണ ദത്താന്തരഃ, വളരെ ദൂരത്തുനിന്ന് തന്നെ വഴിയൊക്കെ കാണിച്ചു കൊടുത്തു, കൊള്ളാനായിട്ട് വഴി വിട്ടുകൊടുത്തു എന്നാണ്. ഇവർ രണ്ടുപേരും വരുന്നത് കണ്ടപ്പോൾ യാതൊരു വിഷമവും ഇല്ലാതെ കണ്ട് അവർ ആ തേജസ് കണ്ടപ്പോൾ തന്നെ ഇതാരോ കേമന്മാരാണ് വരണത് എന്ന് വിചാരിച്ച് ദൂരേണ ദത്താന്തരഹ, അവർ വളരെ ദൂരത്തു നിന്ന് തന്നെ വളരെ വഴിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഇഷ്ടം പോലെയാണ് വേണ്ടത് എന്നുള്ള നിലയിൽ ആ തേജസ് കൊണ്ടാണോ ഭംഗി കൊണ്ടാണോ എന്ന് നിശ്ചയമില്ല, അവരൊക്കെ വഴി മാറിക്കൊടുത്തു എന്നാണ് പറയണത്. നേരത്തെ ഇത് മാതിരി പറയുണ്ടായിട്ടുണ്ടല്ലേ, പൂതന വന്നിട്ട് ഭഗവാന് മുല കൊടുക്കുന്നതായിട്ടുള്ള സമയത്തിൽ അതിസുന്ദരിയായിട്ടുള്ള ഒരു ഗോപസ്ത്രീയുടെ വേഷത്തിലാണ് വന്നിട്ടുള്ളത് മുല കൊടുക്കാനായിട്ട്. അപ്പൊ അവളുടെ ആ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിട്ട് ആരും തന്നെ അവളെ തടയാൻ ഉണ്ടായില്ല എന്ന് പറയുകയാണ്. പരിചയമില്ലാത്തൊരു സ്ത്രീയാണെങ്കിലും അവരെ ആരും തടഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ ആ സൗന്ദര്യം കണ്ടപ്പോൾ അവർ വളരെ നല്ലൊരു സ്ത്രീയാണ് എന്നുള്ളത് തോന്നി, ആർക്കും തടയേണ്ടതാണ് എന്നുള്ള തോന്നലുണ്ടായില്ല എന്നാണ്. ഇവിടെ അതുമാതിരി രാമകൃഷ്ണന്മാരെ കണ്ടപ്പോൾ ആർക്കും തടയേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ളത് തോന്നിയില്ല. അവരൊക്കെ അങ്ങോട്ട് വഴി മാറി കൊടുക്കുക ചെയ്തത്. ഭഗവാന് ചെല്ലാനായിട്ട് വഴി മാറി കൊടുത്തു. എല്ലാവരും കടന്ന് എവിടേക്കാന്ന് വെച്ചാൽ വരട്ടെ എന്ന് തീർച്ചയാക്കിയിട്ട് അവരൊക്കെ വഴി മാറി ബഹുമാനിച്ചുകൊണ്ട് നിന്നു എന്നാ പറയണത്. ദൂരേണ ദത്താന്തരഹ, അന്തരം ദത്തമായിട്ട്, അന്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട വഴി എന്തൊക്കെയാണ് സ്ഥലം, ഇടയിലുള്ളതായിട്ടുള്ള ആ വഴി മാറിക്കൊടുത്തു എല്ലാവരും എന്നാണ്. എന്നിട്ട് സ്രഗ്ഭിഹി ഭൂഷിതം, മാല്യങ്ങളെ കൊണ്ടൊക്കെ ഈ വില്ല് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ പൂജയ്ക്ക് വെച്ചിട്ടുള്ളതായിട്ടുള്ള ആ വില്ല് സ്രഗ്ഭിഹി ഭൂഷിതം, സ്രക്കുകള്, സ്രക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഷ്പമാല്യങ്ങളെയാണ് സ്രക്ക് എന്ന് പറയുക. സ്രഗ്ഭിഹി ഭൂഷിതം, സ്രക്കുകളെ കൊണ്ട്, മാല്യങ്ങൾ കൊണ്ട്, പുഷ്പമാല്യങ്ങൾ കൊണ്ട് അലങ്കൃതമായ, ഭൂഷിതം അലങ്കൃതമായ, സ്രഗ്ഭിർ ഭൂഷിതം അർച്ചിതം, പൂജിക്കപ്പെട്ടിട്ടുണ്ട്, പൂജിച്ചും കൊണ്ടിരിക്കുക തന്നെയാണ്, ദിവസേനയുണ്ട് പൂജ. അങ്ങനെ ആ സ്രഗ്ഭിഹി അർച്ചിതം ഭൂഷിതം, സ്രഗ്ഭിഹി ഭൂഷിതം അർച്ചിതം, സ്രക്കുകളൊക്കെ മാലകളൊക്കെ അണിയിച്ച് ഭംഗിയായിട്ട് ചാർത്തി പൂജിക്കുന്നതായിട്ടുള്ള ആ വില്ല് അർച്ചിതം വരധനുഹു, ശ്രേഷ്ഠമായിട്ടുള്ളൊരു വില്ല് തന്നെയാണത്. കേമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു വില്ലാണ് അത്. മാല്യങ്ങളൊക്കെ അണിയിച്ച് ഒരുക്കിയിട്ടുണ്ട്, അതിനെ പൂജിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ധനുസ് മാമേതി വാദാത് പുരഹ. അപ്പോൾ അതങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആൾക്കാര് മാ മാ അരുത് അരുത് എന്ന് പറഞ്ഞു. അത് പൂജയ്ക്ക് വെച്ചിട്ടുള്ള വില്ലാണ്, അതിനെ തൊടരുത്, അരുത് അരുത് എന്നിങ്ങനെ പറയണുണ്ട്. ആൾക്കാർക്ക് പറയണമെന്നുണ്ട്, പറയണുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് തന്നെ അവർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ അവരെ പറയണതിൻ്റെ മുമ്പ് എടുക്കരുത് എടുക്കരുത് എന്നൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ പുരഹ, അതിൻ്റെ മുൻപ് തന്നെ മാമേതി വാദാത്, മാമാ ഇതി വാദാത്, മാമാ അരുത് അരുത് എന്നുള്ള വാക്കുകൾക്ക് സംസാരത്തിന് മുൻപ് തന്നെ വാദാത് പുരഹ, വാദത്തിന് മുൻപ് തന്നെ എന്തു ചെയ്തു? പ്രാഗൃഹാഹ, അങ്ങതെടുത്തു. എടുക്കുക മാത്രമാണോ ചെയ്തത്? പ്രാഗൃഹാഹ സമരോപയ, അത് വലിച്ചു, വലിയ കുലച്ചു എന്നാണ് സമരോപയ. അവിടെ ഞാണ് അതുമ്പിലെ കെട്ടി വലിച്ച് മുറുക്കി അത് സമരോപയ. സമാക്രാക്ഷീഹി അഭാക്ഷീരപി പിന്നെ അതങ്ങോട്ട് വലിച്ചു, സമാക്രാക്ഷീഹി അത് വലിച്ചു, അഭാക്ഷീഹി അത് പൊട്ടിക്കുകയും ചെയ്തു എന്നാണ്. ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു, എല്ലതും ഒന്നിച്ച് ഒന്നിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അവിടെ ആ വാതാൽ പുരഹ എന്ന് പറഞ്ഞുല്ലോ. അരുത് അരുത് എന്ന് പറയണതിൻ്റെ മുമ്പ് തന്നെ അതെടുത്തു, തൊടുത്തു, വലിച്ചു, പൊട്ടിച്ചു, എല്ലാം വേഗം കഴിഞ്ഞു എന്നാണ്. പ്രാഗൃഹാഹ സമരോപയ, പ്രാഗൃഹാഹ അതെടുത്തു, സമരോപയ അത് ആരോപിച്ചു, ആരോപണം ചെയ്തു, അത് ഞാണ് അതിൽ കെട്ടി. സമരോപയ സമാക്രാക്ഷീഹി അതെടുത്ത് വലിച്ചു, അഭാക്ഷീഹി പൊട്ടിക്കുകയും ചെയ്തു എന്നാണ്. അഭാക്ഷീഹി അഭി കില, അങ്ങനെയൊക്കെ ഉണ്ടായി ഇത്രേ എന്ന് പറയുകയാണ് bhattathiripad. ഇതൊക്കെ പറയണേൻ്റെ മുമ്പ് കഴിഞ്ഞു. അവര് മാമാ എന്ന് പറയണേ, അരുത് അരുത് എന്ന് പറയണേൻ്റെ മുമ്പ് തന്നെ ആ വില്ലെടുത്തു, തൊടുത്ത് വലിച്ചു കെട്ടി വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു എന്ന് കേട്ടിട്ടുണ്ടേ. കില അങ്ങനെയാണ് ഉണ്ടായതത്രേ എന്നാണ്. ആവിഷ്ടോ നഗരീം, ആവിഷ്ട നഗരീം, അത് മുറിക്കുമ്പോൾ അങ്ങനെയാണ്. നഗരീം ആവിഷ്ട, നഗരിയിൽ പ്രവേശിച്ചവനായിട്ട് മഹോത്സവവതീം, വളരെ ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ആ ധനുത്സവം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ നഗരിയിൽ പ്രവേശിച്ചതിന് ശേഷം കോദണ്ഡശാലാം വ്രജൻ, കോദണ്ഡത്തിൻ്റെ ആ വില്ല് സൂക്ഷിച്ചിട്ടുള്ളതായ ശാലയിൽ വ്രജൻ ശാലയിലേക്ക് പോയിട്ട് മാധുര്യേണു തേജസാനു, മാധുര്യം കൊണ്ടാണോ മനോഹാരിത കൊണ്ടാണോ ഭംഗി സൗന്ദര്യം കൊണ്ടാണോ അതോ ആ തേജസ് കൊണ്ടാണോ നിശ്ചല്യ. പുരുഷൈഹി ദൂരേണ ദത്താന്തരഃ, അവിടെ ആ രക്ഷിപുരുഷന്മാരൊക്കെ കാവൽക്കാരൊക്കെ ദൂരേണ ദത്താന്തരഃ വളരെ ദൂരത്ത് വഴിമാറിക്കൊടുത്തു. എന്നിട്ട് സ്രഗ്ഭിഹി ഭൂഷിതം, മാല്യങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുള്ളതും സൻഭിഹി ഭൂഷിതം അർച്ചിതം അർച്ചിക്കപ്പെട്ടതും ആയിട്ടുള്ള ആ ധനുസ് വരധനുഹു ശ്രേഷ്ഠമായിട്ടുള്ള ആ ധനുസിനെ മാമേതി വാദാത്പുരഹ അരുത് അരുത് എന്ന് കാവൽക്കാര് പറയുന്നതിന് അവരുടെ വാക്കിന് മുൻപ് തന്നെ വാദാത് പുരഹ വാദത്തിന് മുൻപ് തന്നെ അവരുടെ പറയലിന് മുൻപ് തന്നെ അവരുടെ ഭാഷണത്തിന് മുൻപ് തന്നെ ആ വില്ലിനെ പ്രാഗൃഹാ എടുത്തു. സമരോപയ അതിൽ ഞാണ് കെട്ടി സമരോപയ കില സമാക്രാക്ഷീഹി അതിനെ വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു. അഭാക്ഷീഹി പൊട്ടിക്കുകയും ചെയ്തു എന്നാണ്. ആവിഷ്ടോ നഗരീം മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണ നു തേജസാ നു പുരുഷൈർദൂരേണ ദത്താന്തര സ്രഗ്ഭിർഭൂഷിതമർച്ചിതം വരധനുർമാമേതി വാദാത് പുരഃ പ്രാഗൃഹ്ണാ സമരോപയ കില സമാക്രാക്ഷീരഭങ്ക്ഷീരപി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആഘോഷം നടമാടുമാ നഗരിയിൽ ചെന്നു ധനുർശാലയിൽ കാവൽക്കാരഥ മാറി നിന്നിരുവശം നിന്നാർദ്ര തേജോവശർ മാലാഭൂഷയലങ്കൃതം വരധനോ പൂജയ്ക്കു വെച്ചുള്ളതേ പൊക്കിയിട്ടൊന്നു കുലച്ചു വില്ലതുടനെ പൊട്ടിച്ചു നീ അശ്രമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.